സാറേ, ഇപ്പം നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം? കുട്ടികളെല്ലാം ആത്മാർത്ഥമായിട്ട് നമ്മുടെ വെൺമണി ടൗണിൽ വൃത്തിയാക്കുകയും മറ്റുമെല്ലാം ചെയ്ത് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നല്ലൊരു മഴയുണ്ടായിരുന്നു. അതിനുശേഷം കുട്ടികളെല്ലാവരും ഒന്ന് സ്റ്റാർട്ടിങ് ഒരു ട്രബിൾ ഉണ്ടായിരുന്നു. കാരണം തുടങ്ങാനൊരു ഒരു ഒരു ബുദ്ധിമുട്ട് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വെൺമണിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിപ്പോൾ പൊറുക്കിയ സാധനങ്ങൾ വേസ്റ്റ് നോക്കിയാൽ ഇത്രയും വേസ്റ്റ് വേസ്റ്റ് നമ്മുടെ ഈ ചെറിയ ടൗണിൽ കാണും എന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷേ പരമാവധി കുട്ടികൾ ആ കാര്യത്തിൽ വളരെ ഹാപ്പിയാണിപ്പോൾ. വളരെ സന്തോഷത്തോടെ എല്ലാവരും രണ്ട് ടീമായിട്ട് തിരിഞ്ഞ് ശുശ്രൂ ശുശ്രൂഷകരും യുവജനങ്ങളും വെൺമണി ടൗൺ താഴത്തെ ആദ്യത്തെ ടൗൺ മുതൽ സി എസ് ഐ പള്ളിയുടെ അവിടം വരെയുള്ളതായ രണ്ട് സൈഡിലെ റോഡുകളിലുള്ളതായ വേസ്റ്റുകൾ പൊറുക്കി ന്യായമായ വേസ്റ്റുകൾ സംഭരിക്കാണ്ട് സാധിച്ചു. നൂറ് ശതമാനം ഞങ്ങളത് അത്രയും ക്ലിയർ ആക്കി എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനവും ഞങ്ങൾക്കത് ക്ലീൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ യുവജനങ്ങൾക്ക് ലഭിച്ച ഒരു നല്ലൊരു ചലഞ്ചാണ് ഇതൊരാരംഭം. തുടർന്ന് ഉള്ളതായ ദിവസങ്ങളിൽ അല്ലെങ്കിൽ എല്ലാ മാസങ്ങളിലും രണ്ടാമത്തെ ശനിയാഴ്ച യുവജനങ്ങളുടെ നേതൃത്വത്തിൽ, ശുശ്രൂഷയുടെ നേതൃത്വത്തിലും അടുത്തതായിട്ട് പട്ടയക്കുടി, പുളിക്കത്തൊട്ടി പള്ളികളിലും അതിൻ്റെ ആ പ്രദേശങ്ങളിലുള്ളതായിരിക്കുന്ന വേസ്റ്റുകൾ ക്ലീൻ ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് വളരെ സന്തോഷമാണ്, വളരെ അനുഗ്രഹം, വളരെ നല്ലൊരു പ്രോഗ്രാമാണിത്. യഥാർത്ഥത്തിൽ ഈ മേഖലയിലുള്ളതായിരിക്കുന്ന ജനങ്ങൾ ആ കാര്യത്തിൽ കുറേ ബിസിനസ്സുകാരും ഒക്കെ അതിൽ സഹകരിച്ചു. അവർക്ക് വളരെ സന്തോഷമാണ്. അവർ വള പലരും മിഠായിയും അതുപോലെ കുടിക്കാനുള്ള വെള്ളവും ചായയും ഇങ്ങനെയൊക്കെയുള്ളതായ കാര്യങ്ങൾ തന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇതെന്തുകൊണ്ടും ഇപ്പോഴത്തെ ഈ തലമുറയ്ക്കൊരു ചലഞ്ചായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ സഹകരിച്ചിട്ടുള്ളതായ എല്ലാ യുവജനങ്ങൾക്കും ഇതിൻ്റെ ന്യൂസുകളൊക്കെ പബ്ലിഷ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ഫോട്ടോകളൊക്കെ എടുക്കുകയൊക്കെ ചെയ്തതായ പ്രിയപ്പെട്ടവരോടും ഒക്കെ ഉള്ളതായ എല്ലാവിധമായ നന്ദി ഈ സമയത്ത് അർപ്പിക്കുന്നു. Thank you.